ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടനുണ്ടാകും. ഒരുക്കങ്ങൾ അവലോകനം ചെയ്യുന്നതിനായുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ബിഹാർ സന്ദർശനം തുടരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടർമാരെ കൂട്ടമായി ഒഴിവാക്കിയതിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. ബീഹാറിൽ ബി ജെ പിയുടെ സുജവ് യാത്രയ്ക്ക് ഇന്ന് തുടക്കമാകും. വീടുകളിലെത്തി പ്രകടന പത്രികയിലേക്ക് നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. സജു തോമസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സജു, അന്തിമ വോട്ടർ പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും എന്ന് കരുതിയത് തന്നെയാണ്. ഇപ്പോൾ ദാ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ബീഹാറിലുണ്ട്, ഒരുക്കങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട്. എന്നത്തേക്കുണ്ടാകും പ്രഖ്യാപനം?
അമൃത, ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നെന്തായാലും രണ്ടു മണിക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും സംഘവും ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. എന്തായാലും നാളെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. അതായത് ചൊവ്വാഴ്ചയാണ് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി എടുക്കും. അതിന് മുന്നോടിയായിട്ട് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബീഹാറിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം വോട്ടെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. എന്തായാലും സ്ഥാനാർത്ഥി നിർണയങ്ങൾ അവസാന ഘട്ടത്തിലാണ്. എസ് ഐ ആറിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ആദ്യമായി നടപ്പാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എസ് ഐ ആറിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ കുറ്റമറ്റതാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും കമ്മീഷന്റെ ഭാഗത്തുനിന്ന് പൂർത്തിയാക്കിയിട്ടുണ്ട്. നാനൂറ്റി എഴുപതിലധികം നിരീക്ഷകരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വിലയിരുത്തലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ബീഹാറിലുടനീളം യാത്ര ചെയ്ത് അവിടെയൊക്കെയും ചർച്ചകളിലൂടെ തീരുമാനമായി. അതായത് ബീഹാറിലെ പന്ത്രണ്ട് രാഷ്ട്രീയ പാർട്ടികളുമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി നിലനിർത്താൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ എല്ലാ പാർട്ടികളോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബീഹാറിൽ വലിയ രീതിയിലുള്ള ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുമെന്നാണ് ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ജനവിരുദ്ധ വികാരം അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതെന്തായാലും വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ അവിടുത്തെ മഹാസഖ്യത്തിനുള്ളത്. പക്ഷേ വലിയ പ്രഖ്യാപനങ്ങളിലൂടെ വോട്ടുകൾ വീണ്ടും പെട്ടിയിലാക്കാമെന്നുള്ള പ്രതീക്ഷയാണ് എൻ ഡി എ സഖ്യത്തിനുള്ളത്. ഇന്നലെയും പ്രധാനമന്ത്രി അറുപത്തിരണ്ടായിരം കോടിയുടെ പ്രഖ്യാപനങ്ങളാണ് ബീഹാറിന് വേണ്ടി നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ബീഹാറിന് വേണ്ടി മാത്രം ഒന്നര ലക്ഷത്തിലധികം കോടിയുടെ പ്രഖ്യാപനങ്ങളാണ് പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ വോട്ടുകളെല്ലാം ഇത്തവണയും എൻ ഡി എ പോക്കറ്റിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ എൻ ഡി എക്കുള്ളത്. പക്ഷേ വലിയ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും മുൻപോട്ട് പോകുന്നത്. ഭരണവിരുദ്ധ വികാരം കൃത്യമായി ഉപയോഗപ്പെട്ടാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം മുൻപോട്ട് നീങ്ങുന്നത്.
ശരി.